സോ പുറത്തെ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ജാസ്മിന് നമ്മുടെ സായിയും അതുപോലെ തന്നെ അഭിഷേക് ശ്രീകുമാറും കുറെ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. പുറത്ത് വലിയ ഇഷ്യൂസ് ഉണ്ടായിട്ടുണ്ട്, നീ ഇങ്ങനെ ചെയ്യുന്നത്. അഭിഷേക് ആദ്യം പറയുന്നുണ്ട്, "ആ, നീ പുറത്ത് കമ്മിറ്റഡ് അല്ലേ, കമ്മിറ്റഡ് ആയിട്ട് നീ അകത്ത് കയറി ഇങ്ങനെയൊക്കെ ചെയ്താൽ അവർക്കും അവരുടെ വീട്ടുകാർക്കുമൊക്കെ ഇത് ഇഷ്ടപ്പെടുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? അങ്ങനെയൊക്കെ അഭിഷേക് ചോദിച്ചു തുടങ്ങുന്നുണ്ട്. ജാസ്മിൻ ഒരേ ന്യായീകരണമാണ് കേട്ടോ. ഈ ആടിനെ പിടിച്ച് പട്ടിയാണെന്ന് പറഞ്ഞ് ന്യായീകരിച്ചിട്ട് ഒരു കാര്യമില്ല ജാസ്മിനെ. നിങ്ങൾക്കറിയാം നിങ്ങൾ അവിടെ എന്ത് ചെയ്തിട്ടുണ്ട്, അത് എങ്ങനെ പുറത്തു പോകുമെന്ന് നിങ്ങൾക്കറിയാം. നിങ്ങളുടെ സ്വന്തം വാപ്പ വിളിച്ച് നിങ്ങളോട് പറഞ്ഞിട്ട് പോലും നിങ്ങളത് തിരുത്താൻ തയ്യാറായിട്ടുള്ള ഒരാളല്ല. എന്നിട്ട് നിങ്ങൾ അയ്യോ ഞാൻ എന്താ ചെയ്യുന്നത്, ഞാൻ അങ്ങനെ ചെയ്തോ ഇങ്ങനെ ചെയ്തോ എന്ന് ചോദിക്കുന്നതിൽ ഒരു അർത്ഥവുമില്ല. നിങ്ങൾ തന്നെ പറയുന്നുണ്ട് ഒരു കൺഫ്യൂസിംഗ് ആയിട്ടുള്ള റിലേഷൻഷിപ്പാണ് നിങ്ങളുടേതെന്ന്. മാത്രമല്ല ഇന്ന് എങ്ങനെയാണോ അങ്ങനെയാണ് ഞാൻ ജീവിക്കുന്നത്, ഫ്യൂച്ചറിനെ കുറിച്ചൊന്നും ഞാൻ ചിന്തിക്കുന്നില്ല എന്ന് നിങ്ങൾ പറയുന്നുണ്ട്. അപ്പം നിങ്ങൾ അങ്ങനെ തോന്നുന്നത് പോലെ ജീവിച്ചിട്ട് പിന്നെ ആരെങ്കിലും അത് കുറ്റം പറഞ്ഞാൽ അവരെ കുറ്റം പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. സായി കുറച്ചും കൂടെ ഡീപ്പായിട്ട് പുറത്തെ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ് ജാസ്മിന്. ബിഗ് ബോസിന്റെ വാർണിംഗ് സായിക്ക് കിട്ടിയിട്ടുണ്ട്. സായിക്ക് മാത്രമല്ല എല്ലാവരോടും കൂടി എന്നിട്ട് Bigg Boss പറയുന്നുണ്ട് പുറത്തെ കാര്യങ്ങൾ ഇവിടെ പറയാൻ പാടില്ല എന്ന്. പക്ഷെ ഓൾമോസ്റ്റ് കാര്യങ്ങളൊക്കെ ജാസ്മിനും അവിടെയുള്ള എല്ലാവരും ഇതിനോടകം തന്നെ അറിഞ്ഞിട്ടുണ്ട്. ഒരുപക്ഷെ Bigg Boss അത് മനഃപൂർവ്വം തന്നെ അറിയുന്നെങ്കിൽ അറിയട്ടെന്ന് പറഞ്ഞ് വിട്ടുകൊടുത്ത പോലെയാണ് എനിക്ക് തോന്നിയത്. ഇവരുടെയൊക്കെ റിയൽ ഗെയിം എന്താണെന്ന് പുറത്തു കൊണ്ടുവരാൻ വേണ്ടി തന്നെയാണ്. അപ്പോൾ ഗബ്രി ജാസ്മിൻ കോംബോ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ് കുറെ നാളായിട്ട്. ഇത് ശരിക്കും പറഞ്ഞാൽ കൺഫ്യൂസിങ് തന്നെ ആയിരുന്നു. ജാസ്മിൻ വിവാഹം കഴിക്കാൻ പോകുന്ന ആ ചെറുപ്പക്കാരൻ തന്നെ ഓഡിയോ ക്ലിപ്പിലൂടെയും അല്ലാതെയും ഒക്കെ പലതവണ ഇതിനെക്കുറിച്ച് പ്രതികരിച്ചിട്ടുണ്ട്, സ്റ്റോറീസ് ഇട്ട് പറയുന്നുണ്ട്. അതുപോലെ ജാസ്മിന്റെ വാപ്പ തന്നെ സോഷ്യൽ മീഡിയയിലൂടെ പ്രതികരിച്ചിട്ടുണ്ട്. കാരണം ഇത് ആർക്കും ഡൈജസ്റ്റ് ആവത്തില്ല. ജാസ്മിൻ ചോദിക്കുന്നത് റസ്മിൻ കെട്ടിപ്പിടിക്കുന്നുണ്ടല്ലോ, അത് പ്രശ്നമില്ലല്ലോ, ഞാൻ പിടിച്ചാലേ കുഴപ്പമുള്ളൂ എന്നാണല്ലോ എന്നൊക്കെയാണ്. അതാണ് പ്രശ്നം. റസ്മിന്റെയും അതുപോലെ ഗബ്രിയുടേതും ഒരു മോശം രീതിയിലാണെന്ന് ഇതുവരെയും അങ്ങനെ ആർക്കും തോന്നിയിട്ടില്ല. പക്ഷെ ജാസ്മിന്റെയും ഗബ്രിയുടെയും റിലേഷൻ അങ്ങനെ അല്ല ആളുകൾക്ക് തോന്നുന്നത്. അതാണ് പ്രശ്നം. ജാസ്മിനും ഗബ്രിയും പോലെ അല്ല റസ്മിനും ഗബ്രിയും. ആ ഒരു വ്യത്യാസം ജാസ്മിൻ മനസ്സിലാക്കിയാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. എന്തായാലും ഇവരുടെ ഒരു ഗെയിം പൊളിഞ്ഞ് പാളീസാവാൻ പോകുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. ലൈവ് കണ്ടവർ നിങ്ങളുടെ അഭിപ്രായങ്ങൾ ദയവായി കമന്റ് ചെയ്യൂ.